ഹലോ വ്യൂവേഴ്സ്, ഇന്ന് കോഴികളുടെ വീഡിയോ അല്ല കേട്ടോ. എന്നും കോഴികളുടെ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്കൊരു ബോറടി ആയിരിക്കുമല്ലോ. ഇന്ന് നമ്മളെ കുറച്ച് പച്ചക്കറി തൈകളാണ്. പിന്നെ കേരളത്തിൽ ഹൈ ക്വാളിറ്റി ഫ്രൂട്ട്സിൻ്റെ തൈകൾ മിതമായ നിരക്കിൽ വിൽക്കുന്ന ഒരു നഴ്സറി പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കേട്ടോ ഇന്ന്. അപ്പോൾ ഈ കാണുന്ന പച്ചക്കറീൻ്റെ വിത്തൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്ന് വാങ്ങിയ, Heavengardenmannuthy എന്ന് പറഞ്ഞ പേജിൽ നിന്ന് വാങ്ങിയ കേട്ടോ. അതൊക്കെ പത്തിനം പച്ചക്കറി വിത്തുണ്ട്. ഇനി തക്കാളി ഒഴിച്ച് ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ മുരിങ്ങയൊക്കെ നമ്മൾ പലതവണ മുരിങ്ങേൻ്റെ ചെടി ഇവിടെ കൊണ്ടുവന്ന് കമ്പ് കുത്തി കുഴിച്ചിട്ടിട്ടുണ്ടായില്ല. പക്ഷേ വിത്ത് പാകിയപ്പോൾ വേഗം തന്നെ ഉണ്ടായി. കോഴിയൊക്കെ വളർത്തുന്നവർക്ക് വളരെ ആവശ്യമായ ഒരു ചെടിയാണ് മുരിങ്ങയൊക്കെ കേട്ടോ. അപ്പോൾ മുരിങ്ങയൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. മുരിങ്ങ, വെണ്ട, ചീര, പയറ്, പിന്നെ ഇളവൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെടികൾ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കൊരു വേനൽ മഴ വന്നോണ്ട് ചിലതൊക്കെ പോയി പോയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നാല് കമ്പ് ഇംഗ്ലീഷ് ചീര കുഴിച്ചിട്ടുണ്ട്. നമ്മളെ സുഹൃത്ത് നമുക്ക് തന്നതിൽ മൂന്നെണ്ണം നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഇലകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവർ തന്ന വിത്തുകളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വിത്തുകളായതുകൊണ്ട് തന്നെ എല്ലാം മുളച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് നല്ല ഫീഡ്ബാക്ക് കൊടുത്തു കേട്ടോ. നല്ല ക്വാളിറ്റി വിത്തുകളാണെന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് ഒരു ചെടി അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എന്ത് ചെടിയാണ് വേണ്ടതെന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും മതി, ഗിഫ്റ്റായിട്ട് തരുന്നതല്ലേ. അപ്പം അവരിതാ നല്ല ഹൈ ക്വാളിറ്റി പാക്കിങ്ങിലൊക്കെയാണ് അയച്ചത്. അപ്പം നമുക്ക് അയച്ചു തന്നത് ഇതാ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് തന്നെ പ്ലാവിൻ്റെ തയ്യാട്ടോ. നല്ല ക്വാളിറ്റി തയ്യാണ്, ഒരു കേടുപാടും പറ്റാതെ അയച്ചു തന്നിട്ടുണ്ട്. ഇവർ ഓൾ കേരള ആയിട്ട് എല്ലാ ഫ്രൂട്ട്സിൻ്റെ തൈകളും അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവരെ വെബ്സൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചെടികളുടെ റേറ്റും ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. ഇതാണ് Heaven's Garden Mannuthy. ഇത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നൂറിലധികം ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഇവിടെ ഉണ്ട്. Exotic, non exotic, indoor plants ഒക്കെ ഉണ്ട്. ഓൾ കേരള ഡെലിവറി ആയിട്ട് ഇവർ എത്തിച്ചു കൊടുക്കുന്നതാണ്. എല്ലാ വെറൈറ്റീസിലുള്ള ചെടികളുണ്ട്. മാവിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, പ്ലാവിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, ചാമ്പക്ക വെറൈറ്റീസ് ഉണ്ട്, റംബൂട്ടാൻ വെറൈറ്റീസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. മെയിൻലി ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ നാടൻ വെറൈറ്റിയിലുള്ള ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർക്ക് ഇവരെ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാം കേട്ടോ. വെബ്സൈറ്റിൽ പോയിട്ട് നോക്കിയിട്ട് ഇതിൻ്റെ ഫോട്ടോയും റേറ്റൊക്കെ അവിടെ ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഉള്ളതാണ്. അയച്ചാൽ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. അപ്പോൾ ചെറിയൊക്കെ കണ്ടോ ഉണ്ടായി നിൽക്കുന്നത്. ആ പിന്നെ ഇവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ ചെടികളാണ് വിൽക്കുന്നത്. അത് സ്ഥലപരിമിതിയുള്ള ആൾക്കൊക്കെ സുഖമായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിലൊക്കെ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന ടൈപ്പ് ചെടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ചെടികളാണ്. ഇവരെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇവരെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇവരെ വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ വളരെ നല്ലതാണ്. എല്ലാ ചെടികളെ പറ്റിയും നമുക്ക് എല്ലാം അറിയാൻ പറ്റും. വളരെ ഉപകാരപ്രദമായൊരു കമ്മ്യൂണിറ്റിയാണ്. അതിൽ വേണ്ടവർക്ക് അതിലും ജോയിൻ ചെയ്യാം. പിന്നെ ഇത് പേരക്കൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അറക്ക കിരൺ, തായ്വാൻ പിങ്ക് പേര ഒക്കെ ഉണ്ട്. പിന്നെ ഒക്കെ ലെയർ ചെയ്ത തൈകളാണ് കേട്ടോ. ഇതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കായ് പിടിച്ച് നല്ല രീതിയിലായി തീരും കേട്ടോ. ഒക്കെ കണ്ടോ പൂവിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല ഇനം പേര തൈകളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഏകദേശം രണ്ടടി മുതൽ മൂന്നടി വരെ ഉയരത്തിലുള്ള ചെടികളാണ് ഇവർ നമുക്ക് അയച്ചു തരുന്നത്. അയച്ച് നമുക്ക് കിട്ടുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ്, ഒരു ഇല പോലും കേട് വരാത്ത നല്ല രീതിയിലാട്ടോ കിട്ടുന്നത്. പിന്നെ മാങ്ങ വെറൈറ്റീസ് ഉണ്ട്. മിയാസാക്കി, നീലം, കാലാപാനി, മൽഗോവ, ഫോർക്കിജി, അൽഫോൺസ, ഇതൊക്കെ വിവിധ ഇനം മാങ്ങ മാവിൻ്റെ തൈകളാട്ടോ. പിന്നെ എല്ലാ ഫ്രൂട്ട്സിൻ്റെ പല പല വെറൈറ്റീസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചക്ക വെറൈറ്റീസും പല പല ഇനം ചക്ക വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാവിൽ തന്നെ റെഡ് ജാക്ക് ഉണ്ട്, വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, തേൻ വരിക്ക ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്. പല പല ഇനം പ്ലാവിൻ്റെ തൈകളാണ് ഇവിടെ ഉള്ളത്. ആവശ്യാനുസരണം നമ്മൾ ഓർഡർ കൊടുത്താൽ ഇവരെത്തിച്ച് തരും. പിന്നെ ഇതാണ് അബിയു ചെടി. ഇതും ഡ്രമ്മിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ബുഷ് ഓറഞ്ചാണിത്. ഇതും വേഗം തന്നെ കായ്ക്കും കേട്ടോ. ഇതൊക്കെ പൂവിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. ഇത് നമ്മൾ വാങ്ങിച്ചൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കായായിട്ട് വരുന്ന കേട്ടോ. പിന്നെ ഇതാ ബുഷ് ഓറഞ്ച്. പിന്നെ അതുപോലെ തന്നെ സീഡ്ലെസ് ലെമണൊക്കെ ഉണ്ട് ഇവർക്ക്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത ഇനം ഫ്രൂട്ട്സും ഉണ്ട്. പിന്നെ റംബൂട്ടാൻ്റെ വേറെ ഇനങ്ങളുണ്ട്. റംബൂട്ടാൻ്റെ ഇ തേർട്ടി ഫൈവ് ഉണ്ട്, എൻ എയ്റ്റി ഉണ്ട്. ഒക്കെ ഗ്രം ഡ്രമ്മിൽ വെച്ച് വളർത്താൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ പറ്റും. പിന്നെ മിതമായ നിരക്കാണ്, വലിയ കൂടിയ റേറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഹെവൻ ഗാർഡൻ മണ്ണുത്തി എന്ന് തന്നെയാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതാ ഇവർക്ക് കശുമാവിൻ്റെ തൈകളാട്ടോ. ഇതൊക്കെ ഡ്രമ്മിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഇനം കശുമാവിൻ്റെ തൈകളാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റീസ് ആണുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതാണ് ബേറാപ്പിൾ, എലന്തപ്പഴം എന്നൊക്കെ പറയില്ലേ, അതും പൂവിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. പിന്നെ ഇത് രണ്ട് വെറൈറ്റി വരുന്നുണ്ട്, റെഡ് കളറിലും വരുന്നുണ്ട്, ഗ്രീൻ കളറിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. പിന്നെ സപ്പോട്ട പല ഇനം സപ്പോട്ടകളുണ്ട് കേട്ടോ. സപ്പോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സപ്പോട്ടയിൽ തന്നെ ഇവർക്ക് ബനാന സപ്പോട്ട ഉണ്ട്, ക്രിക്കറ്റ് ബോൾ സപ്പോട്ട ഉണ്ട്, വെരിഗേറ്റഡ് സപ്പോട്ട ഉണ്ട്, ഒരുപാട് ഇനം സപ്പോട്ട തൈകളും ഉണ്ട് കേട്ടോ. സപ്പോട്ടൊക്കെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്താണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ. നമ്മൾ കൊണ്ടുപോയി വേണ്ട രീതിയിൽ വളം ചെയ്താൽ വേഗം തന്നെ ഉണ്ടാവും. പിന്നെ ആവശ്യമായ വളങ്ങളും ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമായ വളങ്ങളൊക്കെ ഓർഡർ അനുസരിച്ച് ഇവരെത്തിച്ച് തരുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഉള്ള കേട്ടോ. ഈ ബനാന സപ്പോട്ടൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് സ്വീറ്റ് ലെവിയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട്, ഒരുപാടുണ്ട്. മൊത്തം കാണിക്കുമ്പോൾ അതിന് വീഡിയോ ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് പോപ്പുലറായിട്ടുള്ള ചെടികൾ മാത്രമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ വെബ്സൈറ്റ് കയറി നോക്കിയാൽ ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവരെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോയിൻ ചെയ്യുക. ഇവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന, ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളെ കർഷക സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.